ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കിച്ചൺ deep cleaning video ആണ് കേട്ടോ. ആക്ച്വലി നമ്മുടെ വീട്ടിൽ രണ്ട് കിച്ചൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കിച്ചൺ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ. അപ്പോൾ ഈ ഒരു കിച്ചൺ എന്ന് വെച്ചാൽ ഗ്യാസൊക്കെ വെക്കാനുള്ളൊരു സ്റ്റാൻഡും പിന്നെ നമ്മുടെ ഫുഡൊക്കെ കഴിക്കുന്നൊരു ഭാഗമാണ് കേട്ടോ. അത് കിച്ചണിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ചോറും കറിയും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. കാരണം cleaning ഉണ്ടല്ലോ, ക്ലീനിങ്ങിന് ഇറങ്ങിയാൽ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങിയത്.
ആദ്യം തന്നെ മാറാലൊക്കെ പോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ
അധികം മാറാലൊന്നുമില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെയാണ് ഉള്ളൂ. അപ്പോൾ ഈ ഡോറിൻ്റെ സൈഡിലും പിന്നെ ഗിൽസിൻ്റെ മുകളിലൊക്കെയാണ് മെയിനായിട്ട് ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തൊരു ജനലുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലാണ് എല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ളത്. വാഷിംഗ് മെഷീനകത്ത് ഒഴിക്കുന്ന ലിക്വിഡും പിന്നെ കസ്തൂരി മഞ്ഞളും രക്താന്തനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ മുകളിലാണ്. അപ്പോൾ കുറച്ച് ദിവസം അതൊന്ന് മാറ്റണമെന്ന് വിചാരിക്കുന്നു. അവിടെ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ പ്ലാന്റോ അല്ലെങ്കിൽ മണി പ്ലാന്റോ എന്തെങ്കിലും വെച്ച് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം നല്ലപോലെ തുടച്ചെടുക്കുകയാണ് കേട്ടോ, ഗിൽസൊക്കെ. പിന്നെ ഇവിടെ വെള്ള ടൈലായതുകൊണ്ട് അത്യാവശ്യം ചേറൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു സ്പോഞ്ചിൻ്റെ മുകളിൽ കുറച്ച് ലിക്വിഡ് ആക്കിയിട്ട് ഇവിടെയൊക്കെ ഉരച്ച് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഇവിടെ സ്റ്റൗ ഉള്ളത് കൊണ്ട് ചെറുതായിട്ട് പെരങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് സ്പോഞ്ച് കൊണ്ട് ഉരച്ച് കഴുകി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊന്നും നമുക്ക് എപ്പോഴൊന്നും ക്ലീൻ ആക്കാൻ പറ്റില്ല, അവിടെ ഒരു വാഷിംഗ് മെഷീൻ വെച്ചുകൊണ്ട്. അപ്പോൾ ഞാനത് കുറച്ചിങ്ങോട്ട് നീക്കി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അവിടെയുള്ള ലിക്വിഡിൻ്റെ പതയും പിന്നെ അവിടുത്തെ ചേറും ഒക്കെ ഞാൻ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വൈപ്പ് ചെയ്താൽ പിന്നെ നമുക്കൊന്ന് തുടച്ചാൽ മതി, അപ്പോഴേക്കും അവിടെ ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ കളറ് വ്യത്യാസം കാണുന്നില്ലേ, ചെറുതായിട്ട് പുകേൻ്റെ ഒരു കളറുണ്ട് കേട്ടോ. വൈപ്പ് ചെയ്തതിന് ശേഷം ഞാൻ കോട്ടൺ തുണി കൊണ്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലീൻ ആയി കേട്ടോ. എൻ്റെ ഒരു ഒറ്റ ഒരാളുടെ നിർബന്ധത്തിന് പുറത്താണ് ഈ വൈറ്റ് ടൈല് വെച്ചത് കേട്ടോ. പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ ക്ലീൻ ക്ലീനാക്കി വെക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ക്ലീനാക്കി വെച്ചാൽ നല്ല വൃത്തി ഉണ്ടാവും, മറ്റു ടൈല് പോലെയല്ല, എപ്പോഴും നീറ്റായിട്ട് കിടക്കും കേട്ടോ വെള്ളയായതുകൊണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തെ ഗിൽസും കൂടി തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം മാറാലയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പൂപ്പൽ പോലെ വന്നിട്ടുണ്ടായിരുന്നു, അതും ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം കൂട്ടിയാണ് കേട്ടോ തുടക്കുന്നത്. പിന്നെ വാഷിംഗ് മെഷീൻ വെച്ച ഭാഗമില്ല, അവിടെയും കൂടി തുടച്ചു കൊടുക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ നീക്കിയിട്ട് അതിൻ്റെ അടിയിലൊക്കെ ചെറുതായിട്ട് പൊടിയുണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ എപ്പോഴൊന്നും ക്ലീനാക്കാൻ നിൽക്കുന്ന ഭാഗമല്ല. അപ്പോൾ ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രമേ അത് നീക്കി വെച്ചൊക്കെ ഞാൻ വൃത്തിയാക്കാറുള്ളൂ. പിന്നെ ആ പൈപ്പിൻ്റെ മുകളിലും ചെറുതായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഭാഗം ക്ലീനാക്കി കഴിഞ്ഞു. പിന്നെ വാഷിംഗ് മെഷീനും മൊത്തത്തിലൊന്ന് തുടച്ചിടുകയാണ്. അതിൻ്റെ സൈഡിലും ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയി. പിന്നെ ഒരു ഇൻഡോർ പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് മണി പ്ലാന്റിൻ്റെ. അത് ഞാൻ എടുത്ത് വെച്ച് തുടച്ചു കൊടുക്കുന്നതാണ്. അതിൻ്റെ ലീഫിൻ്റെ മുകളിലും ചെറുതായിട്ട് പൊടിയുണ്ടായിരുന്നു, അത് ഞാൻ പതുക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ചെടീൻ്റെ ഇലയും പിന്നെ ഈ ചട്ടിയൊക്കെ ഞാൻ തുടച്ചെടുത്ത് എടുത്തെടുത്തിൽ വെച്ചട്ടോ. കാരണം മേശ തുടക്കാനുള്ളത് കൊണ്ട് അത് അതിൻ്റെ സ്ഥാനത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ ചെയ്തതിൻ്റെ ബാക്കി ഭാഗം കൂടി ഞാൻ സ്പോഞ്ച് കൊണ്ട് നല്ലപോലെ ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബൾബിൻ്റെ ഫോൾഡറും കാര്യങ്ങളൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാതിലിൻ്റെ സൈഡും ആ ഒരു ഭാഗത്തൊക്കെ ചെറുതായിട്ട് ചെറു പിടിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ഭാഗവും കൂടി വൃത്തിയാക്കി കൊടുത്തു. പിന്നെ ഈ ഒരു ഭാഗം ഉണങ്ങിയ തുണി കൊണ്ട് ഒന്നും കൂടി തുടച്ചിട്ടു. പിന്നെ ഈ ഒരു ചുമരിൻ്റെ ലാസ്റ്റ് ഭാഗം കൂടി നല്ലപോലെ കഴുകി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചിടുകയാണ് കേട്ടോ. എല്ലാ ഭാഗവും ഞാൻ അതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ പഞ്ചായത്തിലെങ്ങാൻ പോയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ ശ്രദ്ധിക്കണം, സോപ്പിൻ്റെ വെള്ളമൊക്കെ ആയതാണ്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കൂടി തുടച്ചിട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു ചുമരിൻ്റെ ഭാഗം ഫുള്ള് കംപ്ലീറ്റായി ക്ലീനായി. പിന്നെ കിച്ചണിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തുള്ള ഗിൽസും കൂടി തുടച്ചിടുകയാണ്. അതിൻ്റെ മുകളിലും ചെറുതായിട്ട് മാറാലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നനഞ്ഞ തുണി കൊണ്ട് ഇതുപോലെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് കേട്ടോ ഈ ഗിൽസ്. ഗിൽസിൻ്റെ സൈഡിലും മുക്കിലും മൂലയിലും ഒക്കെ പൊടിയുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് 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 ഓരോ ഓരോന്നായിട്ട് എടുത്ത് തുടക്കണം. അല്ലെങ്കിൽ തുടച്ച് കഴിഞ്ഞാൽ പിന്നെയും കാണാം അവിടെ ഇവിടെയൊക്കെ പൊടി. രണ്ട് ഭാഗം അതുപോലെ തന്നെ വൃത്തിയാക്കണം. ഗിൽസിൻ്റെ രണ്ട് ഭാഗത്തും പൊടിയുണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗത്തും അപ്പുറത്തെ ഭാഗത്തും പൊടിയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് കിണറായതുകൊണ്ട് നമുക്ക് പൊടി തുടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തുള്ള പൊടി നല്ലപോലെ വൈപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയായിട്ട് പൊടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈലുമുള്ള പൊടിയും ഞാൻ വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഭാഗം കംപ്ലീറ്റായി വൃത്തിയായി. അപ്പോൾ മണി പ്ലാന്റ് ഞാൻ എടുത്ത് ഇവിടെ വെച്ചതാണ് കേട്ടോ. അത് നിലത്ത് വെച്ചതായിരുന്നു. അവിടെ തുടക്കുന്ന സമയത്ത് എടുത്ത് മാറ്റി വെച്ചതാണ്. ഓരോ ഭാഗം തുടക്കുമ്പോഴും അതിനെ ഞാൻ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കസേരമ കയറിയിട്ട് തുടച്ചിട്ടും എനിക്ക് എല്ലാ ഭാഗമൊന്നും എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ തുടച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പഴയ കിച്ചണിൻ്റെ ഈ ഒരു ഡോറിൽ ഇതും അത്യാവശ്യം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലും ഞാനൊരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ടു. അങ്ങനെ വൈറ്റ് ടൈൽ ഏകദേശം ഞാൻ കഴുകിയെന്ന് തന്നെ പറയാം. കഴുകിയിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ടൈലിൻ്റെ മുകളിലെ ഏകദേശം പണിയും കഴിഞ്ഞു. പിന്നെ കിച്ചൻ്റെ ഡോറുമില്ല, അത് ഞാനൊന്ന് തുടച്ചിട്ടു. പിന്നെ ലാസ്റ്റ് നമ്മുടെ സ്റ്റൗ വെക്കുന്ന ഈ ഒരു ഭാഗം ഞാനൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട് ലിക്വിഡ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അവിടെയും എണ്ണക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ നല്ലപോലെ കഴുകി കൊടുത്തു. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ എപ്പോഴും വൃത്തിയാക്കി ഇടുന്നതുകൊണ്ട് അധികം വൃത്തികേടായിട്ട് കിടക്കുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ താഴെയുള്ള ആ ഒരു കബോർഡില്ലേ, അവിടെയും കൂടി വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അതിനുള്ളിലും അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ നീക്കി വെച്ച് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ലാസ്റ്റ് നമ്മുടെ ഡൈനിങ് ടേബിളില്ലേ, അതും ഒന്ന് നല്ലപോലെ ക്ലീൻ ആക്കുന്നതാണ് കേട്ടോ. അതായത് കസേരൻ്റെ സൈഡിലൊക്കെ നല്ല ചേറ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ സ്പോഞ്ചും സോപ്പിൻ്റെ ലിക്വിഡും കൊണ്ട് നല്ലോണം ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആറ് കസേരയും ഞാൻ നല്ലപോലെ വൃത്തിയാക്കി കൊടുത്തു. അതിനുശേഷം ടേബിളിൻ്റെ സൈഡിലും ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടേബിളിൻ്റെ കാലില്ലേ, അതിൻ്റെ മുകളിലും ഉണ്ടായിരുന്നു ചേറ്, അതും ഞാൻ വൃത്തിയാക്കി കൊടുത്തു. പിന്നെ ടേബിളിൻ്റെ അടിഭാഗവും ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് തുടക്കാൻ, കാരണം ഒരുപാട് ഇങ്ങനെ കട്ടിങ് വരുന്നതുകൊണ്ട് നമുക്ക് എത്ര തുടച്ചാലും അങ്ങോട്ട് വൃത്തിയായില്ല കേട്ടോ. അപ്പോൾ ആ നടുക്കുള്ള ഭാഗം ഞാനങ്ങനെ തുടച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ cleaning ഏകദേശം കഴിയാറായി. ഇനി ലാസ്റ്റത്തെ തുടക്കലാണ് ബാക്കി കേട്ടോ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ സോപ്പിൻ്റെ വെള്ളവും പതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് തുടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ തുടച്ച ഭാഗത്ത് ഞാൻ കസേരയൊക്കെ അറേഞ്ച് ചെയ്ത് അപ്പോൾ തന്നെ വെച്ചു. ഇപ്പുറത്തൊക്കെ തുടക്കണമല്ലോ, അപ്പോൾ കസേര ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഈ കസേര ഇട്ട ഭാഗം തുടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റായി വൃത്തിയായിട്ടോ. ഭയങ്കര സാറ്റിസ്ഫൈഡായി. കുറേ ദിവസമായി വിചാരിക്കുന്നു ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. അങ്ങനെ നമ്മുടെ cleaning ഏകദേശം കഴിഞ്ഞിട്ടോ. നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കില്ലേ? അതുപോലത്തെ ഒരു ഹാപ്പിയുള്ള ദിവസമായിരുന്നു ഇന്ന്. ഞാൻ വിചാരിച്ച കാര്യം നല്ല വൃത്തിക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സാധനങ്ങളും അറേഞ്ച് വെക്കല അറേഞ്ച് ചെയ്ത് വെക്കലാണ് അടുത്ത പണി. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റ് ഇല്ലേ, അത് ഇവിടെയാണ് അതിൻ്റെ യഥാർത്ഥ പൊസിഷൻ. അപ്പോൾ അവസാനം അത് അതിൻ്റേതായ സ്ഥാനത്ത് തന്നെ എത്തി. അപ്പോൾ ഞാനൊന്ന് സെറ്റായി കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇലയൊക്കെ. അപ്പോൾ ഇപ്പം നല്ല കുറച്ച് ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോഴും കെയർ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒന്ന് മുറ്റം അടിച്ചിടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മുറ്റത്ത് നല്ലപോലെ കാടുണ്ട് കേട്ടോ. ഇപ്പം മഴയൊക്കെ പോയതുകൊണ്ട് മാവിൻ്റെ ചപ്പും കാര്യങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വേഗത്തിലൊന്ന് അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഇന്നത്തെ cleaning ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് വീട് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുവിധം അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് ക്ലീനിങ്ങിന് ഇറങ്ങാവൂ. കാരണം ഒരുപാട് ടൈം എടുക്കും. നമ്മുടെ നമ്മുടെ വിചാരിക്കുന്ന ടൈമൊന്നുമല്ല, ഒരുപാട് ടൈം വേണം ക്ലീനിങ്ങിന്. പിന്നെ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അങ്ങനെ നമ്മുടെ cleaning ഒക്കെ കഴിഞ്ഞ് ഇന്ന് നല്ലൊരു ദിവസമാണ്, ഭയങ്കര പ്രൊഡക്റ്റീവായൊരു ദിവസമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.